നമസ്കാരം. രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ സംസാരം അത്രയും. പല സഖ്യങ്ങളും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ആർക്കും ആരെയും പ്രത്യക്ഷത്തിൽ തള്ളിപ്പറയാൻ സാധിക്കുന്നുമില്ല. കേരളത്തിന് പുറത്ത് ഒരു സഖ്യം, അകത്ത് ഒരു സഖ്യം എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ തന്നെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനത്തിൽ പരോക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് NSS. NSS രംഗത്ത് വരുമ്പോൾ എല്ലാ ശ്രദ്ധയും മന്ത്രി KB Ganesh കുമാറിലേക്കാണ് തിരിയുന്നത്. ഗണേശിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇടതു മന്ത്രിസഭയിലെ അംഗമായ ഗണേഷ് NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ചടങ്ങ് ബഹിഷ്കരിക്കുന്നത് ഈശ്വര നിന്ദയാണെന്നാണ് ജനറൽ സെക്രട്ടറി G Sukumaran Nair വാർത്താക്കുറിപ്പിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് NSSന്റെ ഭാഗമായ ഗണേഷ് എന്ത് തീരുമാനമെടുക്കുമെന്നതിൽ ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം കൂടിയാണ്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കഴിയുമെങ്കിൽ പങ്കെടുക്കേണ്ടത് ഏതൊരു ഈശ്വര വിശ്വാസിയുടെയും കടമയാണ്. അതിന് ജാതിയോ മതമോ ഒന്നും നോക്കേണ്ടതില്ല. ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ ഘട്ടം മുതൽ NSS സഹകരിച്ചിരുന്നു. ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടിയല്ല NSS നിലപാടെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗണേഷ് അയോധ്യയിലേക്ക് പോകുമോ എന്ന ചർച്ച വീണ്ടും ഉയരുന്നത്. CPM general secretary Sitaram യെച്ചൂരിയെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയവുമായി വിശ്വാസത്തെ കൂട്ടിയോജിപ്പിക്കുന്നുവെന്ന ആരോപണത്തിൽ യെച്ചൂരി ക്ഷണം നിരസിച്ചു. അയോധ്യയിലെ ചടങ്ങിനെ CPM അനുകൂലിക്കുന്നില്ലെന്ന പരോക്ഷ സൂചനയും നൽകി. അതുകൊണ്ട് തന്നെ ഗണേശിനോടും പോകരുതെന്ന ഉപദേശം CPM നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടെയാണ് NSS ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ വിശ്വാസം മാത്രം കാണുന്നത്. ഈ സാഹചര്യത്തിൽ ഗണേശിന്റെ നിലപാട് നിർണായകമാണ്. സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന AICC പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു NSSന്റെ വാർത്താക്കുറിപ്പ്. എന്നാൽ കോൺഗ്രസിനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നതുമില്ല. ഇത് NSSുമായി ചേർന്ന് നിൽക്കുന്നവർക്കുള്ള സന്ദേശമാണെന്നും വിലയിരുത്തലുണ്ട്. ഗണേഷ് കുമാർ പോകാതിരുന്നാൽ NSS ഇടയുമെന്നത് ഉറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ സുകുമാരൻ നായരോട് ഉടക്കാൻ തീരെ താല്പര്യവുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് NSSനെ ഉടക്കി വെറുപ്പുണ്ടാക്കുന്നതിനോട് താല്പര്യമില്ല. കുറച്ചുനാൾ മുമ്പ് സ്പീക്കർ N Shamseer ഉണ്ടാക്കിയ ഗണപതി മിത്താണ് എന്ന പരാമർശം വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഒടുവിൽ ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടത് ഗണേഷ് കുമാറാണ്. അതുകൊണ്ട് തന്നെ ഉടക്കിയാൽ സുകുമാരൻ നായർ കടും വെട്ട് വെട്ടുമെന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് തന്നെ ഗണേഷ് അയോധ്യയ്ക്ക് പോകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഗണേഷിന്റെ പോക്കിന് ഇടങ്കോലിടാൻ നിന്നാൽ അത് ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ ക്ഷീണമാകുകയും ചെയ്യും. അതേസമയം NSSന്റേത് വ്യക്തതയുള്ള നിലപാടാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചു. നിലപാട് ഹിന്ദു സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ്.
NSS അഭിമാനമാണെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയും പങ്കെടുക്കില്ലെന്ന് ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ 3-നായിരുന്നു നേതാക്കളെയും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സംഘാടകർ ക്ഷണിച്ചത്. എന്നാൽ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കാൻ വൈകിയിരുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സംസ്ഥാന ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ വീട്ടിലെത്തി ക്ഷണിക്കുകയായിരുന്നു RSS. പ്രാണപ്രതിഷ്ഠാ മഹാസമ്പർക്കത്തിന്റെ ഭാഗമായാണ് നേതാക്കൾ മന്ത്രിയുടെ വീട്ടിലെത്തി ക്ഷണിച്ചത്. മന്ത്രിക്ക് അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷതവും രാമക്ഷേത്രത്തിന്റെ ചിത്രവും നൽകി. പ്രാന്ത സഹസമ്പർക്ക പ്രമുഖ് CC Selvan, കൊല്ലം വിഭാഗം സഹകാര്യവാഹക് ജയപ്രകാശ്, BJP Anchal മണ്ഡലം vice president Santhosh, Sevabharathi unit president Prashanth എന്നിവരാണ് കൊട്ടാരക്കര വാളകത്തെ വീട്ടിലെത്തി ക്ഷണിച്ചത്. ഗണേഷ് കുമാർ ചടങ്ങിന് പോകുമോ എന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പോകാതിരിക്കാൻ സാധ്യതകൾ കുറവാണ്. പോകുമെന്ന് തന്നെയാണ് അടുപ്പമുള്ളവർ പറയുന്നതും. നേരത്തെ നിശ്ചയിച്ചവരെയാണ് ക്ഷണിക്കുന്നത്. LDF മന്ത്രിസഭയിലേക്ക് ഈ അടുത്താണ് ഗണേഷ് എത്തുന്നത്. മുന്നണിയിലെ പ്രധാന പാർട്ടിയായ CPM ചടങ്ങിന് പോകില്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഗണേഷിന്റെ നിലപാടാണ് ഇനി നിർണായകമാകുന്നത്. നന്ദി.